എന്നടാ? ആ ആ അവിടെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ തീരണം. ആ അല്ല, നീ ഇവിടെ ഇവിടെ തീരില്ലല്ലോ.
ആ
സന്തോഷ് സാറേ, കൺഫ്യൂഷൻ.
അതന്നെ പറഞ്ഞോ.
ഇവിടെ തുടങ്ങി, ചേച്ചി തുടങ്ങി കഴിഞ്ഞാൽ ചേച്ചി വന്ന് അത് അവസാനിക്കും.
ആ
ഞാൻ കൊടുക്കണോ?
ഇവിടുന്ന് ഇവിടെ നേരെ ഇങ്ങോട്ട് കൊടുക്കുക. ആറര തുടങ്ങിയോ അവിടെ അവസാനിക്കുക. ആറര തുടങ്ങി അവിടെ അവസാനിക്കുക. നേരെ ഇങ്ങോട്ട് കൊടുത്താൽ തീർന്നു. ആ
എണ്ണ ഒന്നുകൂടെ ചെയ്യണം. എണ്ണ മാറ്റിക്കണം.
എന്നാ തുടങ്ങിയെടുത്ത് തീരണം കേട്ടോ. തുടങ്ങിയ ആൾക്ക് റിട്ടേൺ ചെയ്യണം. തുടങ്ങിയ ആൾക്ക് റിട്ടേൺ ചെയ്യണം.
സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എല്ലായിടത്തും എയ്റ്റീൻ ഉണ്ടോ? എല്ലായിടത്തും എയ്റ്റീൻ ഉണ്ടോ? പതിനെട്ട് റെഡി. ടീം ടൂവിൽ പതിനെട്ട് പേരുണ്ടോ?
Judges make sure.
ഉണ്ട്. ടീം വണ്ണിൽ പതിനെട്ട് പേരായില്ലേ? ടീം ത്രീ പതിനെട്ട് പേരായില്ലേ? ഓ വെരി ഗുഡ്. ഇപ്പൊ ഈക്വലായി. ഓക്കെ, ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ആ നടുക്ക് നിൽക്കുന്ന ജഡ്ജിന് നടുക്ക് നിൽക്കുന്ന ജഡ്ജ് ഗോലി വെച്ചു കൊടുക്കാം. Game starting game starting now. Start start start. ആ പറഞ്ഞു കൊടുക്കാൻ പറയാം. ആരെ ആരെയും ടച്ച് ചെയ്യരുത്. ആരെ ആരെയും ടച്ച് ചെയ്യരുത്. സ്പൂണിൽ ടച്ച് ചെയ്യാൻ പാടില്ല. സ്പൂണിൽ ആരും ടച്ച് ചെയ്യാൻ പാടില്ല. പാസ് ചെയ്യുന്ന സമയത്ത് സ്പൂണിൽ ആരും ടച്ച് ചെയ്യാൻ പാടില്ല.
അവർ അവര് അവരെടുക്കും.
ടച്ച് ചെയ്താൽ അത് ഔട്ടാണ്. ഓക്കെ ഓക്കെ, പാസ് ചെയ്തോ, പാസ് ചെയ്തോ. കൈ തൊടരുത്, കൈ തൊടരുത്. താഴെ പോയാൽ ആറിൽ നിന്നാണ് താഴെ പോയി അവരെടുത്ത് വെക്കുക, തിരിച്ചു കൊടുക്കുക. Okay okay, very good very good. എല്ലായിടത്തും നന്നായിട്ട് തന്നെ നടക്കുന്നുണ്ട്. ഇച്ചൂടെ
സാറേ,
ഓക്കെ ഓക്കെ, നേരെ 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 നിൽക്കുന്നിടത്ത് തന്നെ നിൽക്കുക, നേരെ നിൽക്കുക, നേരെ നിൽക്കുക. ചെരിഞ്ഞ് ചെരിഞ്ഞ് പാസ് ചെയ്യുക. അതുപോലെ തന്നെ പതുക്കെ പാസ് ചെയ്തോ. താഴെ പോകരുത്. താഴെ പോയാൽ താഴെ പോകുന്നതിന് എടുത്ത് വെക്കുക. താഴെ പോകുന്ന ആരുടെ നിന്നാണോ അവരുടെ എടുത്ത് വെക്കുക. ഓക്കെ, ആ കുഴപ്പമില്ല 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 കുഴപ്പമില്ല. ജഡ്ജി മാറിക്ക്, ജഡ്ജി മാറിക്ക്. ആരുടെ നിന്നാണോ താഴെ പോയാൽ അവരെടുത്ത് വെക്കുക.
പതുക്കെ പതുക്കെ പോട്ടെ.
ഇവിടെ ആ സാറ് സ്പൂണിനകത്തോട്ട് കയറ്റി സാറേ, മറ്റേ സ്പൂൺ.
സാറേ തലപൊക്കം മതി.
ആ ഒരു സ്പൂൺ മറ്റേ സ്പൂണിലോട്ട് കയറ്റി സാറേ.
സാറേ രാജ് സാറേക്കോ രാജ് സാർ അയ്യാ.
ആ ഈ സാറ് ഈ ഈ സ്പൂൺ എടുത്ത് അകത്തോട്ട് കയറ്റിക്കോ. അകത്തോട്ട് കയറ്റി കോരിയെടുത്തു. ആ പറഞ്ഞോ. അവിടെ എന്ത് പറ്റി? അവിടെ എന്ത് പറ്റി? അല്ലല്ല, നിങ്ങൾ സർക്കാർ നിങ്ങൾ നിങ്ങൾ സർക്കാരായിട്ട് നിന്നോ. കാണാൻ സർക്കാർ നിങ്ങൾ സർക്കാരായിട്ട് നിന്നാൽ കാണാൻ പറ്റും.
അതന്നെ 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 അതന്നെ.
ഓക്കെ, സാറേ സർക്കാരായിട്ട് നിന്നോ. നിങ്ങൾ ഫ്രണ്ട്സ് ആയിരിക്കും, പതുക്കെ പറഞ്ഞു കൊടുക്കാൻ കുഴപ്പമില്ല. ആ വേറെ വേറെ judges please, judges please ശ്രദ്ധിക്കണേ.
അല്ലല്ല, shoulder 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 shoulder
judges please ശ്രദ്ധിക്കണേ.
ചെയ്തോളൂ.
ഓക്കെ, ജഡ്ജസ് പ്ലീസ് ശ്രദ്ധിക്കണേ. ആരെങ്കിലും താഴെ പോയി ആരെങ്കിലും താഴെ പോയി അവരെടുത്ത് പിടിക്കുക.
അല്ല, ബാക്കി സ്ഥലം അകലെ അകലെ അകലെ, ബാക്കി സ്ഥലത്തിന് അകലെ. ഒരാളുടെ സ്പൂൺ ബാക്കിലേക്ക് വാ സാറിന്റെ, മാർട്ടിൻ സാറിന്റെ ബാക്കിലേക്ക് വാ. സ്പൂണ് സ്പൂണ് ബാക്കിലേക്ക് വന്ന് ജോജി ഇച്ചിരി പുറകോട്ട് വാ, സ്പൂണും കൊണ്ട്.
ഇല്ല, ടച്ച് ചെയ്യരുത്, ടച്ച് ചെയ്യരുത്. Don't touch. സ്പൂണെ ടച്ച് ചെയ്യരുത്, സ്പൂണെ ടച്ച് ചെയ്യരുത്, സ്പൂണെ ടച്ച് ചെയ്യരുത്, സ്പൂണെ ടച്ച് ചെയ്യരുത്, സ്പൂണെ ടച്ച് ചെയ്യരുത്.
സ്പൂണ് ടച്ച് ചെയ്യരുത്.
കൈ പിടിക്കരുത്, കൈ പിടിക്കരുത്.
ആ, okay okay, very good, very good, very good. നന്നായിട്ട് കംപ്ലീറ്റ് ആവുന്നുണ്ട്. Very good, very good. ആണോ? Okay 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 very good. നന്നായിട്ട് പോകുന്നുണ്ട്, എല്ലാവരും മുന്നോട്ട് പോകുന്നുണ്ട്.
ഒരാൾ മൂവ് ചെയ്യില്ലേ, മൂവ് ചെയ്യില്ലേ?
Very good, very good, very good, very good. Pass, pass, pass. എല്ലായിടത്തും കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. Team one, team four complete ആയിക്കൊണ്ടിരിക്കുന്നു. Team one, team four complete ആയിക്കൊണ്ടിരിക്കുന്നു. Team one, team four complete ആയിക്കൊണ്ടിരിക്കുന്നു. Team three, team three, team three complete ആവുന്നു. ടീം ത്രീ, ആ ടീം ത്രീ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
കൈ തൊ- കൈ കൈ തൊടല്ലേ.
ടീം ഫോർ, ആ ആ ഒന്നാം സമ്മാനം
രണ്ടാം സമ്മാനത്തിന്, രണ്ടാം സമ്മാനം steel hope, steel hope, steel രണ്ടാം സമ്മാനം.
ടീം വൺ മുന്നോട്ട് നിന്നോ. ടീം വൺ കംപ്ലീറ്റ് ആക്കി. വിന്നർ, നമ്മളെ ഗെയിമിന്റെ വിന്നറ് ആണോ? കംപ്ലീറ്റ് ആയോ? ആണോ? ഇല്ല, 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 ആയില്ല, ആയില്ല, ആയില്ല.
ആയിട്ടില്ല, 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 ആയിട്ടില്ല.
താഴെ, താഴെ, താഴെ. ആയിട്ടില്ല, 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 ഇവിടെ ആയിട്ടില്ല, അവിടെ ആയിട്ടില്ല.
ലാസ്റ്റ്, ലാസ്റ്റ്, ലാസ്റ്റ് വൺ.
ഓക്കെ, ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം കംപ്ലീറ്റ്.
ആ,
ഇല്ല, ഇല്ല, ആയിട്ടില്ല. ആയോ? ആയില്ല, ആയില്ല, ആയില്ല. സെക്കൻഡ് പ്രൈസിനുള്ള മത്സരം അതിശക്തമായി നടക്കുന്നു. സെക്കൻഡ് പ്രൈസ്, സെക്കൻഡ് പ്രൈസിനുള്ള മത്സരം നടന്നുകൊണ്ടിരിക്കുന്നു. വിന്നർ, വിന്നർ കംപ്ലീറ്റ് ആയി, കംപ്ലീറ്റ് ആയിരിക്കുന്നു. രണ്ടാം സ്ഥാനം ടീം ഫോർ. മൂന്നാം സ്ഥാനം, മൂന്നാം സ്ഥാനം, മൂന്നാം സ്ഥാനം, മൂന്നാം സ്ഥാനം ടീം ടു നേടിയിരിക്കുന്നു.
ആയിട്ടില്ല, ആയിട്ടില്ല. കംപ്ലീറ്റ് ചെയ്യ, കംപ്ലീറ്റ് ചെയ്യ, കംപ്ലീറ്റ് ചെയ്യ, കംപ്ലീറ്റ് ചെയ്യ.
കംപ്ലീറ്റ് ചെയ്യണം, കംപ്ലീറ്റ് ചെയ്യണം, കംപ്ലീറ്റ് ചെയ്യണം, കംപ്ലീറ്റ് ചെയ്യണം, കംപ്ലീറ്റ് ചെയ്യണം. താഴാനുള്ള മത്സരം, വിജയിക്കണമെങ്കിൽ താഴാനുള്ള മത്സരം ഉണ്ടാവണം. വിജയിക്കണമെങ്കിൽ താഴാനുള്ള മത്സരം. താഴ്ന്നോളെ, താഴ്ന്നു പോണേ, താഴ്ന്നു പോണേ, താഴ്ന്നു പോണേ. ഓക്കെ, കംപ്ലീറ്റ് ആക്കേ. ആ, വാ, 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 ആ, ആ, ആ.
ആ, ഫോർത്ത് പ്രൈസ്, ഫോർത്ത് പ്രൈസിനുള്ള മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
വാശിയേറിയ മത്സരം, വാശിയേറിയ മത്സരം.
നാലാം സ്ഥാനം, നാലാം സ്ഥാനം, നാലാം സ്ഥാനം. ആ,
തേർഡ്, തേർഡ്, തേർഡിന് ഹീറോ, തേർഡ് ഹീറോ, ഫോർത്ത്, ആ ഫോർത്ത്
ഫോർത്ത് അച്ഛൻ്റെ ടീം, അച്ഛൻ, അച്ഛൻ്റെ ടീം.
ആ ടീമിന്റെ തന്നെ ടീമിന് ഏതാ ടീച്ചറെ? ഗ്രീൻ
അത് കളയല്ലേ, കളയല്ലേ, കളയല്ലേ. റേസ് ഉണ്ട്, റേസ് ഉണ്ട്, റേസ് ഉണ്ട്.
ഗ്രീൻ, ഗ്രീൻ. അതോ അതോ
ഒരു മിനിറ്റ്. സ്പൂൺ ആരും റിട്ടേൺ ചെയ്യരുത്, സ്പൂൺ ആരും റിട്ടേൺ ചെയ്യരുത്. അവരവരുടെ സ്പൂൺ അവരവർ പിടിക്കുക. സ്പൂൺ റേസ് ഉണ്ട്, റേസ് ഉണ്ട്. ഓക്കെ, സ്പൂൺ റേസ് ഉണ്ട്. അതുകൊണ്ട് അവരവരുടെ സ്പൂൺ അവരവർ തന്നെ പിടിക്കുക. ഓക്കെ, പ്ലീസ്, അവർ തന്നെ വയ്ക്കുക.
അവര് തന്നെ വിളിക്കാം, അവര് തന്നെ വിളിച്ചോ കേട്ടോ.
കാരണം ഒത്തിരി സ്പൂൺ ഇല്ല നമുക്ക് റിപ്ലേസ് ചെയ്യാനായിട്ട്. ഓക്കെ, ജെന്റ്സ് അവിടെ നിന്ന് മാറി നിൽക്കുക, ലേഡീസ് ഇവിടെ വരിക. ലേഡീസിന്റെ സ്പൂൺ റേസ് ആണ് ആദ്യം. ജെന്റ്സ് അവിടെ ജഡ്ജസ് നോക്കാം.